എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെണ്ടയ്ക്കയും തക്കാളിയും കൊണ്ടുള്ള ഒരു നാടൻ പുളിങ്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാടൻ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ മൺചട്ടി വെക്കുന്നതാണ് നല്ലത്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതേപോലെ കട്ട് ചെയ്ത് നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ കറി വേണ്ടത് ആ അളവിൽ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ച് അളവിലാണ് കറി തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. അതിനു മുമ്പേ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു വെണ്ടയ്ക്കയിൽ നല്ലതുപോലെ ഉപ്പൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു എണ്ണയിൽ കിടന്ന് വെണ്ടയ്ക്ക ഒന്ന് വാടി കിട്ടണം. അധികം വെന്തുടയാൻ പാടില്ല. വെണ്ടയ്ക്ക ഇതുപോലെ തന്നെ നമുക്ക് കിടക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് നല്ലതുപോലെ ഒന്ന് വാടി കിട്ടട്ടെ. അപ്പോൾ അതാ ഇവിടെ വെണ്ടയ്ക്ക ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വെണ്ടയ്ക്ക എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വെണ്ടയ്ക്ക കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ എണ്ണയിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ ചെറിയ ജീരകവും ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അടുത്തതിലേക്ക് ഒരു 4ഓ 5ഓ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ എണ്ണയിൽ നല്ലതുപോലെ ആ ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് വാടി കിട്ടട്ടെ. അപ്പോൾ ഉള്ളി ഇവിടെ നല്ലതുപോലെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് 2 തക്കാളി നല്ലതുപോലെ അടിച്ച ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ ജാറിൽ വെച്ച് അരച്ചെടുത്ത തക്കാളിയാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും ആ ഒരു ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വെന്ത് വരണം. ആ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വെന്ത് കുറുകി കിട്ടുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനവിടെ തക്കാളി നല്ലതുപോലെ വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനതാ ഇവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നേരത്തെ നമ്മൾ വെണ്ടയ്ക്ക വേവിച്ചപ്പോൾ ചേർത്തത് കൊണ്ട് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇനി 1.5 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പിരിയ മുളക് ചേർക്കുകയാണെങ്കിൽ നല്ലത്. ഞാൻ ഇവിടെ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ആ പൊടിയെല്ലാം ഒന്ന് വെന്ത് വരണം. നല്ലതുപോലെ ഒന്ന് കുറുകി കിട്ടണം കേട്ടോ.
അപ്പോൾ ഞാനതിവിടെ തക്കാളി എല്ലാ മസാലയും നല്ലതുപോലെ വെന്ത് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് പുളിപ്പിനനുസരിച്ച് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളി ഇത്തിരി മുന്നിട്ട് നിൽക്കണം, ആ ഒരു അളവിലാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതനുസരിച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനവിടെ കറിക്കനുസരിച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനവിടെ വെണ്ടയ്ക്ക എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ആ ഒരു കറി നല്ലതുപോലെ തിളച്ചൊന്ന് ചെറുതായിട്ട് കുറുകി വരണം കേട്ടോ. അപ്പം നമ്മളിതിൽ തേങ്ങ അരച്ചൊന്നും ചേർക്കുന്നില്ല, കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ കറി നല്ലതുപോലെ കുറുകി വന്നതിന് ശേഷം നമുക്ക് ലാസ്റ്റ് മാത്രമേ തേങ്ങാപ്പാൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ കറി നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ അതാ കറി നല്ലതുപോലെ തയ്യാറായി വരുന്നുണ്ട്. ഇനി ലാസ്റ്റാണ് നമ്മളിതിലേക്ക് ഒരു കുറച്ച് തേങ്ങാപ്പാൽ, ഒരു കാൽ കപ്പ് അളവിൽ മാത്രമേ തേങ്ങാപ്പാൽ ചേർക്കുന്നുള്ളൂ. തേങ്ങാപ്പാൽ ചേർത്ത ഉടനെ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ആ ഒരു ചട്ടിയുടെ ചൂടിൽ തന്നെ കറി നല്ലതുപോലെ കുറുകി കിട്ടും കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റിയായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ വെണ്ടയ്ക്ക കൊണ്ടുള്ള പുളിങ്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ തണുക്കുമ്പോൾ നല്ല കുറുകി കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കറി കണ്ടല്ലോ, നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. നല്ല നാടൻ കറികളാണ്. പണ്ട് കാലങ്ങളിലൊക്കെ മുത്തശ്ശിമാരൊക്കെ തയ്യാറാക്കുന്ന ഇതുപോലത്തെ കറികളാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.